ഹായ് ഓൾ, ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 2500 സ്ക്വയർ ഫീറ്റിൽ 50 ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ട് ഇവിടെ ഓപ്പൺ ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. എങ്കിലും സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ട് ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് മുറ്റം നൽകി മുറ്റത്തായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു സിറ്റ് ഔട്ടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ചിനായിട്ടുള്ള ഏരിയ വരുന്നത്. സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന ഷോവാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ല ലെങ്ത്തിലായിട്ടാണ് സ്റ്റെപ്പ് വരുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് സ്റ്റീലിലായിട്ട് ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടാണ് ഇവിടെ ഈ ഒരു ഗേറ്റ് വരുന്നത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. ഡോറിന് രണ്ട് സൈഡിലായിട്ടും ഇരിക്കാനായിട്ടുള്ള ചെയർ നൽകിയിട്ടുണ്ട്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിരിക്കുന്നത്. വുഡിലായി നൽകിയിട്ടുള്ള ഈ ഒരു മെയിൻ ഡോറ് കഴിഞ്ഞ് നമ്മൾ നേരെ ഫോയറിലെത്തി. ഫോയറിൽ നിന്നായിട്ടാണ് ലിവിങ് ഏരിയയിലോട്ടുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു ലിവിങ് ഏരിയയിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വോൾ കൊടുത്തിട്ടുണ്ട്. ജിയോയിലാണ് ആ ഒരു പാർട്ടിഷൻ വോൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിരിക്കുന്നത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു വുഡൻ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ടീ ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ലിവിങ് ഏരിയ കഴിഞ്ഞ് നേരെ നമ്മൾ ഫോയറിലെത്തി. ഫോയറിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് വാളിലായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഫോയർ കഴിഞ്ഞ് ഒരു പാർട്ടിഷൻ വോൾ വരുന്നുണ്ട്. ഫോയറിൽ നിന്ന് തൊട്ടടുത്തായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടെ സീലിംഗ് എല്ലാം വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടേബിളിന് തൊട്ട് മുകളിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വോളിൽ തന്നെ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിരിക്കുന്നത്. ടേബിളിൻ്റെ ടോപ്പിലായിട്ട് മാർബിളാണ് നൽകിയിട്ടുള്ളത്. ആ ഒരു സെയിം ഡിസൈനിനോട് മാച്ച് ആയിട്ടുള്ള മാർബിളാണ് ഫ്ലോറിലായിട്ട് വിരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് മറ്റൊരു പാർട്ടിഷൻ വോളും കൂടെ നൽകി അവിടെയായിട്ടൊരു ഫാമിലി ലിവിങ് ഏരിയ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് ഇവിടെ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് വേസൻ കൊടുത്ത് റൗണ്ട് ഷേപ്പിലായ മിറർ നൽകിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നൊരു വുഡ് പാനലിംഗ് ചെയ്ത് CNC കട്ടിങ്ങോട് കൂടിയിട്ടുള്ള പാർട്ടിഷൻ വോൾ കഴിഞ്ഞാണ് നമ്മൾ നേരെ ഫാമിലി ലിവിങ്ങിലോട്ട് എത്തുന്നത്. ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ തന്നെയാണ് TV യൂണിറ്റും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫാമിലി ലിവിങ്ങിൽ നിന്നായിട്ട് ഒരു കോട്ടയാടും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് സോഫ നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഒരു പർഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഈ ഒരു TV unit arrange ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിന് തൊട്ടടുത്തായിട്ടൊരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ വരുന്നുണ്ട്. ഇവിടെ കോർട്ട്യാർഡിലായിട്ട് നാച്ചുറൽ സ്റ്റോൺ വിരിച്ചിട്ട് ബബിൾസാണ് നൽകിയിരിക്കുന്നത്. ആ ഒരു കോട്ടയുടെ സൈഡിലായിട്ട് വരുന്ന വാളിൽ ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ കൊടുത്തിട്ടുള്ളത്. കേർട്ടൻ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് വിൻഡോ ആണ് വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി 2 ബെഡ്റൂം, മുകളിലായി 2 ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു TV യൂണിറ്റിനോട് ചേർന്നാണ് ഒരു ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സിമ്പിളായി വുഡ്, ഗ്രേ, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിങ്ങും തന്നെ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഹെഡിൻ്റെ വാളിലായിട്ട് ഫ്രെയിംസും കൂടെ വരുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. അവിടെ തൊട്ടടുത്തായിട്ട് ഒരു ഡ്രസ്സിങ് മിററും കൂടെ നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിൽ നിന്നായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഫോയറിൽ നിന്നായിട്ടാണ്. ഈ ഒരു വീടിൻ്റെ full video home tour link നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 2 കോട്ടായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഗസ്റ്റ് റൂമായിട്ടും കിഡ്സ് റൂമായിട്ടും യൂസ് ചെയ്യാം. ഇതുപോലെ നമ്മൾ 2 കോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയിൽ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഷോപ്പീസ് വെക്കാനായിട്ട് ഒരു വാളിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് സ്ലൈഡിംഗ് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. ഓരോ ഏരിയയും വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം.
ഈ ഒരു CNC cutting ചെയ്തിട്ടുള്ള ഡിസൈനിൻ്റെ തൊട്ടടുത്ത് നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിൽ ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജും ഓവണും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും എല്ലാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 350 315 ഈ ഒരു വിറകടുപ്പില്ലാത്ത ഭാഗം വരുന്നത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ക്രീം ഷെയ്ഡിലുള്ള കളറാണ് വാർഡ്രോബിനൊക്കെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
കൗണ്ടർ ടോപ്പിൽ ഈ ഒരു കോർണറിലായിട്ട് ബ്ലാക്ക് കളറിലായിട്ടാണ് വേസൺ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഷോ കിച്ചണിൽ നിന്ന് വുഡ് പാനലിംഗ് നൽകിയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ കിച്ചണും അതുപോലെ വിറകടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen എന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഗ്യാസ് സ്ലാബിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഇത്രയും കബോർഡ്സ് കൂടാതെ സ്റ്റോർ റൂമും കൂടെ കിച്ചണിൽ നിന്ന് നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തതെന്ന്. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാളിലായിട്ട് വൈറ്റ് കളറിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കബോർഡ്സും തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ ഇവിടെ ആയിട്ടാണ് ഫ്രിഡ്ജിനുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിലോട്ട് പോകുന്ന ആ ഒരു എൻട്രൻസിന് സ്റ്റാർട്ടിംഗ് ആയിട്ട് തന്നെയാണ് കബോർഡ്സ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും സെയിം കളറിൽ തന്നെയാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കോട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് തട്ട് നൽകിയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ kitchen കൂടാതെ വർക്കിംഗ് കിച്ചണും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 350 225 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു kitchen വളരെ ഉപകാരപ്പെടും. ഇവിടെയായിട്ടാണ് ഗ്യാസ് അടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് സിങ്ക് നൽകിയിട്ടുണ്ട്. സിങ്കിന് മുകളിലായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടും പ്ലേറ്ററി, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഏത് കളറാണ് kitchen കബോർഡ്സിനെല്ലാം ഇഷ്ടം എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള കബോർഡ്സാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിൻ്റെ ഭാഗത്ത് കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വാളിലായിട്ട് വിൻഡോയും കൂടെ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ വാള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ചെറിയൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. അവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പുറത്തേക്ക് ഇറങ്ങാനായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. പുറത്തായിട്ടാണ് അലക്കാനുള്ള സ്പേസൊക്കെ നൽകിയിട്ടുള്ളത്.
വിറകുപുരയും ആ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.